അഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ആറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും സാക്സൺ ആക്രമകാരികൾക്കെതിരെ ബ്രിട്ടനെ പ്രതിരോധിച്ച മഹാനായ രാജാവായിരുന്നു വിശ്വസിക്കപ്പെടുന്ന ബ്രിട്ടീഷ് നാടോടിക്കഥകളിലെ ഇതിഹാസ വ്യക്തിത്വമാണ് ആർതർ രാജാവ്. തന്റെ അസ്തിത്വം സ്ഥിരീകരിക്കാൻ വ്യക്തമായ ചരിത്രപരമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ആർതർ ധീരതയുടെ വീരത്വത്തിന്റെയും പ്രതീകമായി മാറി. കുലീനനും നീതിമാനുമായ ഒരു ഭരണാധികാരിയുടെ അനുയോജ്യമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. ആർതറിനെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങൾ വെൽഷ് കവിതകളിൽ നിന്നും ക്രോണിക്കുകളിൽ നിന്നുമാണ് വരുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയ മോൺമൗത്തിന്റെ ബ്രിട്ടനിലെ രാജാക്കന്മാരുടെ ചരിത്രം എന്ന കൃതിയാണ് ഏറ്റവും പ്രസിദ്ധമായ വിവരണം. ആർതറിന്റെ ജനനം മാന്ത്രികതയിലും നിഗൂഢതയിലും പൊതിഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് അദ്ദേഹം ഉദർ പെൻഡ്രോഗോൺ രാജാവിൻ്റെയും കോൺവാളിലെ ഡച്ചസ് ഇഗ്രിയന്റെയും മകനായിരുന്നു. മാന്ത്രികനായ മെർലിന്റെ സഹായത്തോടെ ഇതർ ഇഗ്രിയനെ തന്റെ ഭർത്താവാണെന്ന് കരുതി വഞ്ചിക്കുകയും തന്റെ രാജകീയ രക്തം കാരണം ആൺകുട്ടിയുടെ ജീവൻ അപകടത്തിലാകുമെന്നറിഞ്ഞ് നവജാത ശിശു ആർതറിനെ പിന്നീട് രഹസ്യമായി വളർത്താൻ കൊണ്ടുപോയി എന്നും വിശ്വസിക്കപ്പെടുന്നു. ആർതർ രാജാവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹാസിക വാളായ എക്സ്കാലിബർ പലപ്പോഴും വാളുമായി ആശയക്കുഴപ്പത്തിലാകുന്നു. പക്ഷേ പുരാണത്തിന്റെ പല പതിപ്പുകളിലും അവ വ്യത്യസ്തമാണ്. നിഗൂഢയായ ലേഡി ഓഫ് the ലേഡിയാണ് ആർതറിന് എക്സ്കാലിബർ നൽകിയതെന്ന് കരുതപ്പെടുന്നു. ആർതറിന്റെ ശത്രുക്കളെ അന്ധരാക്കാനും അതിന്റെ കയ്യാളികളെ അജയ്യനാക്കാനുള്ള കഴിവ് ഉൾപ്പെടെയുള്ള മാന്ത്രിക ഗുണങ്ങൾ വാളിനുണ്ടെന്നും പറയപ്പെടുന്നു. എക്സ്കാലിബറിന്റെ സ്കാബോർഡും മന്ത്രവാദിനിയായിരുന്നു. യുദ്ധത്തിൽ രക്തം വാർന്നു മരിക്കുന്നതിൽ നിന്നും ആർതറിനെ പലപ്പോഴും ഈ വാൾ സംരക്ഷിച്ചിരുന്നു. ധീരത, നീതി, വിശ്വസ്തത എന്നിവയുടെ ആദർശങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായ കുലീനരായ നൈറ്റർമാരുടെ കൂട്ടായ്മയായ നൈറ്റ് ഓഫ് the round ടേബിളിന്റെ സ്ഥാനം ആർതർ രാജാവിന്റെ ഭരണത്തെ അടയാളപ്പെടുത്തുന്നു. ആർതറിന്റെ അമ്മായപ്പൻ ലിയോ ഡൈഗ്രൈൻസ് രാജാവിൽ നിന്നുള്ള സമ്മാനമായ വട്ടമേശ നൈറ്റ്സ് തമ്മിലുള്ള സമത്വത്തെ പ്രതീകപ്പെടുത്തുന്നു. അതിന് തലയില്ലാത്തതിനാൽ അവിടെ ഇരുന്നവരെല്ലാം തുല്യ പദവിയുള്ളവരാണെന്നും സൂചിപ്പിക്കുന്നു. ധീരസംസ്കാരത്തിന്റെ നീതിയുടെയും പരകോടിയെ പ്രതിനിധീകരിക്കുന്ന ഉട്ടോപ്യൻ രാജ്യമായ camelot ഇൽ കേന്ദ്രീകരിച്ചായിരുന്നു ആർതറിന്റെ ഇതിഹാസ കോടതി. ആർതർ ലിയോഡെഗ്രാൻസ് രാജാവിന്റെ സുന്ദരിയായ മകൾ ഗിനിവേറെ വിവാഹം കഴിക്കുകയും പക്ഷേ ആ വിവാഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. പ്രത്യേകിച്ച് സർ ലാസലോട്ടുമായിട്ടുള്ള ഗിനിവേറിന്റെ ബന്ധം. ഈ വിശ്വാസ വഞ്ചന നൈറ്റർമാർക്കിടയിൽ വിള്ളൽ ഉണ്ടാക്കുകയും ആത്യന്തികമായി camelot ഇലെ പതനത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. ആർതുറിയൻ ഇതിഹാസത്തിലെ ഏറ്റവും പ്രസിദ്ധമായ എപ്പിസോഡുകളിലൊന്നാണ് ക്വസ്റ്റ് ഫോർ the holy grail. അവസാനത്തെ അത്താഴത്തിൽ യേശു ഉപയോഗിച്ചിരുന്നുവെന്നും കുരിശുമരണ സമയത്ത് യേശുവിന്റെ രക്തം സൂക്ഷിച്ചിരുന്ന പാനപാത്രമെന്നും കരുതപ്പെടുന്നു. അവരുടെ ആത്മീയ യാത്രയുടെ വിശുദ്ധിയുടെ അന്വേഷണത്തിന്റെ പ്രതീകമായി വട്ടമേശയിലെ നൈറ്റ്സ് ഈ അന്വേഷണം ഏറ്റെടുത്തു. എല്ലാ നൈറ്റ്മാരിലും ഏറ്റവും ശുദ്ധനായ സർ ഗലാഹാത്ത് ആത്യന്തികമായി ഗ്രെയിലിനെ കണ്ടെത്തുന്നതിൽ വിജയിച്ചു. പക്ഷേ അന്വേഷണം മറ്റുള്ളവരുടെ കുറവുകളും ബലഹീനതകളും തുറന്നുകാട്ടി. ഇത് ആർതറിന്റെ കൊട്ടാരത്തിൽ കൂടുതൽ ഭിന്നതയിലേക്ക് നയിച്ചു.
ആർതർ രാജാവിൻ്റെ കഥയിലെ അവസാന അധ്യായം വഞ്ചനയും ദുരന്തവും കൊണ്ട് അടയാളപ്പെടുത്തുന്നു. അവൻ്റെ അർദ്ധ സഹോദരിയുമായുള്ള അവിഹിത ബന്ധത്തിൽ നിന്നും ജനിച്ച അവൻ്റെ അവിഹിത മകൻ ഒടുവിൽ അവനെതിരെ മത്സരിക്കുന്നു. ആർതറും മകനും പരസ്പരം മാരകമായ മുറിവേൽപ്പിക്കുന്നു. കാലൻ യുദ്ധത്തിലാണ് സംഘർഷം അവസാനിക്കുന്നത്. തൻ്റെ മരണത്തിന് മുമ്പ് ആർതർ തൻ്റെ നൈറ്റ്മാരിൽ ഒരാളോട് എക്സ്കാലിബറിനെ ലേഡി ഓഫ് the ഡേയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഉത്തരവിടുന്നു. ആർതർ മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ അവലോൺ ദ്വീപിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. അവിടെ അദ്ദേഹം സുഖം പ്രാപിക്കുമെന്നും ഒടുവിൽ തൻ്റെ ജനത്തെ വീണ്ടും നയിക്കാൻ മടങ്ങി വരുമെന്നും വിശ്വസിക്കപ്പെടുന്ന ഒരു നിഗൂഢ സ്ഥലമാണത്. ഇതിഹാസത്തിൻ്റെ ഈ ഭാഗം ആർതർ ഭാവിയിലെ രാജാവാണെന്ന ആശയത്തിന് കാരണമായി തീർന്നു. ബ്രിട്ടന്റെ ഏറ്റവും വലിയ ആവശ്യമായ സമയത്ത് അദ്ദേഹം മടങ്ങി വരും എന്ന് അവർ വിശ്വസിച്ചിരുന്നു. പുരാണ ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആർതർ രാജാവിന് ചരിത്രപരമായ അടിത്തറയുണ്ടെന്ന് ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നു. സാക്സൺ ആക്രമണകാരികൾക്കെതിരെ ബ്രിട്ടീഷ് ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയ റോമർ അഫിലിയേറ്റ് ചെയ്ത ഒരു സൈനിക നേതാവ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഒന്നിലധികം വ്യക്തികളുടെ സംയോജനമാണ് യഥാർത്ഥ ആർതറിനുള്ള സാധ്യതയെന്ന് ചിലർ പറയുന്നു. കോൺവാളിലെ കാസിൽ പോലുള്ള പുരാവസ്തു സ്ഥലങ്ങളിൽ ആർതുറിയൻ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും കൃത്യമായ തെളിവുകൾ അവ്യക്തമായി ഇന്നും തുടരുന്നു. ആധുനിക കാലത്ത് ആർതർ രാജാവിൻ്റെ കഥ എണ്ണമറ്റ പുസ്തകങ്ങളിലേക്കും സിനിമകളിലേക്കും ടെലിവിഷൻ പരമ്പരകളിലേക്കും രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ വ്യാഖ്യാനങ്ങളും അലങ്കാരങ്ങളും ചേർക്കുന്നു. ആർതറിൻ്റെ വാൾ അതിൻ്റെ വിവിധ രൂപങ്ങളിൽ ദൈവിക രാജ്യത്വത്തെയും ആർതറിൻ്റെ ശരിയായ പരമാധികാരത്തെയും പ്രതീകപ്പെടുത്തുന്നു. വിധി തിരഞ്ഞെടുത്ത ഒരു നേതാവെന്ന നിലയിൽ ആർതറിൻ്റെ പങ്കിനെ അടിവരയിടുന്ന അസാധാരണ ശക്തിയുടെ ആയുധമായി ഇത് പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നു. കല്ലിൽ നിന്നും വാളെടുക്കുകയോ തടാകത്തിൽ ലേഡിയിൽ നിന്നും സ്വീകരിക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയും ദൈവിക ഇടപെടലിൻ്റെ വിധിയുടെ പ്രമേയത്തിൽ നിന്നും ഊന്നൽ നൽകുന്നു. വളരെ വ്യത്യസ്തമാണ് ആർതറിൻ്റെ കഥ. രാജാവിൻ്റെ ഇതിഹാസം പാശ്ചാത്യ സംസ്കാരത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. ധീരത, വീരത്വം, നേതൃത്വം എന്നിവയുടെ ആശയങ്ങളെ രൂപപ്പെടുത്തുന്നു. ആർതറും അദ്ദേഹത്തിൻ്റെ നൈറ്റ്സ് പ്രതിനിധീകരിക്കുന്ന ആദർശങ്ങൾ മധ്യകാല നൈറ്റ്ഹുഡ് മുതൽ ആധുനിക നേതൃത്വ തത്വങ്ങൾ വരെ വിവിധ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിഹാസത്തിൻ്റെ നിലനിൽക്കുന്ന ജനപ്രീതി അതിൻ്റെ സാർവത്രികതയെക്കുറിച്ചും അത് ചിത്രീകരിക്കുന്ന പുരാവസ്തു നായകൻ്റെ യാത്രയെക്കുറിച്ചും സംസാരിക്കുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിലെ പല സ്ഥലങ്ങളും ആർതുറിയൻ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിനോദസഞ്ചാരികളെയും താൽപ്പര്യക്കാരെയും ആകർഷിക്കുന്നു. camelot ഇൻ്റെ അവശിഷ്ടങ്ങൾ എന്നിവ പുരാണങ്ങളിൽ ആകൃഷ്ടരായവരുടെ തീർത്ഥാടന കേന്ദ്രങ്ങളായി തുടരുന്നു. ഈ സ്ഥലങ്ങൾ കഥകളുമായി ഒരു മൂർത്തമായ ബന്ധവും ഐതിഹ്യത്തിൻ്റെ ചരിത്രപരമായ സാംസ്കാരികമായ പശ്ചാത്തലത്തിലേക്ക് ഒരു നേർക്കാഴ്ചയും നൽകുന്നു. ആർതുറിയൻ ഇതിഹാസത്തിലെ ഒരു ആവർത്തിച്ചുള്ള പ്രമേയമാണ് വിശ്വാസവഞ്ചന. ഗിനിവേറിൻ്റെയും ലാസലോട്ടിൻ്റെയും ബന്ധത്തിലും മകനുമായുള്ള കലാപത്തിലും പ്രത്യേകിച്ച് വിശ്വാസവഞ്ചനയുടെ ഈ പ്രവൃത്തികൾ camelot ഇൻ്റെ പതനത്തിലേക്കും ആർതറിൻ്റെ മരണത്തിലേക്കും നയിക്കുന്നു. എന്നിരുന്നാലും കഥാപാത്രങ്ങൾ പാപമോചനം തേടുകയും അവരുടെ ലംഘനങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യുന്നതിനാൽ വീണ്ടെടുപ്പിൻ്റെ തീമുകളും ഇതിഹാസ പര്യവേഷണവും ചെയ്യപ്പെടുന്നു.
ആർതർ രാജാവിൻ്റെ പാരമ്പര്യം ഇന്നും നിലനിൽക്കുന്നു. നീതിയും കുലീനമായൊരു സമൂഹത്തിനായുള്ള ശാശ്വതമായ അന്വേഷണത്തെ പ്രതീകപ്പെടുത്തുന്നു. വീരത്വത്തിൻ്റെയും സാഹസികതയുടെയും നന്മയും തിന്മയും തമ്മിൽ നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിൻ്റെയും കാലാതീതമായ ആകർഷണത്തെ പ്രതിഫലിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ കഥ ഓരോ തലമുറയെയും പ്രചോദിപ്പിക്കുകയും പ്രതിധ്വനിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ചരിത്ര പുരുഷനായാലും പുരാണ നായകനായാലും ആർതറിൻ്റെ കഥ പാശ്ചാത്യ പുരാണങ്ങളുടെയും സാഹിത്യത്തിൻ്റെയും മൂലക്കല്ലായി ഇന്നും തുടരുന്നു. ആർതർ രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ വാൾ എക്സ്കാലിബറിൻ്റെയും ഇതിഹാസം ചരിത്രത്തിൻ്റെയും മിഥ്യയുടെയും സാഹിത്യ കണ്ടുപിടുത്തത്തിൻ്റെ സമ്പന്നമായൊരു ചിത്രമാണ്. അവൻ്റെ നിഗൂഢമായ ജനനം, കല്ലിലെ അത്ഭുതകരമായ വാളും ദാരുണമായ പതനവും തിരിച്ചുവരവിൻ്റെ വാഗ്ദാനവും വരെ ആർതറിൻ്റെ കഥ വിധിയുടെയും വീരത്വത്തിൻ്റെയും നീതിക്കായുള്ള അന്വേഷണത്തിൻ്റെയും ശക്തമായ വ്യാഖ്യാനമാണ്. ഈ ഇതിഹാസത്തിൻ്റെ ശാശ്വതമായ ആകർഷണം അതിൻ്റെ സാർവത്രിക തീമുകളിലും അത് പ്രതിനിധീകരിക്കുന്ന കാലാതീതമായ ആശയങ്ങളിലുമാണ്. ആർതർ രാജാവിൻ്റെ കഥ വരും തലമുറകളെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
Say I'm cold-hearted, but I'm the world you'll see. They'll be calling me, calling me. They'll be calling me royalty. Best to give me your loyalty, 'cause I'm taking the world you'll see. They'll be calling me, calling me. They'll be calling me royalty. Say I'm dangerous, 'cause I broke all the cages. No, I didn't take it. No, no. They left me for dead, I guess they'll never learn. Every time I break, there's just more pain to burn. They'll never, never.